എന്തുകൊണ്ടാണ് ONLINE BUSINESS നിർത്തിയത്? ബിസിനസ്സിൽ എന്താണ് സംഭവിച്ചത്? ലോസ് വന്നോ? അതോ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ബിസിനസ് സ്റ്റോപ്പ് ചെയ്തത്? അതോ ഇനി എന്തെങ്കിലും കാരണങ്ങളാലാണോ സ്റ്റോപ്പ് ചെയ്തത്? അതോ വീട്ടിൽ നിന്ന് തുടങ്ങിയ ബിസിനസ്സിന് എന്തു പറ്റി? കസ്റ്റമർ കുറഞ്ഞോ? അങ്ങനെയുള്ള ഒരു 100 ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ആക്ച്വലി നമ്മൾ ബിസിനസ് സ്റ്റോപ്പ് ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ, ഞാനൊരു 2 months ഡൽഹിയിൽ ഉണ്ടാവില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട് എന്ന് പറയുന്നത് എവിടെയാണെന്ന് എല്ലാവർക്കും സംശയം ഉണ്ടാവും. ഞാൻ വയനാട്ടുകാരിയാണ്, വയനാട്ടിലാണ് എൻ്റെ വീട്. അപ്പോൾ ഞാൻ വയനാട്ടിലേക്ക് വെക്കേഷൻ ആയത് കാരണം പോകുന്നത് കാരണമാണ് ഓൺലൈൻസിൽ നമ്മളൊരു 2 months, അതായത് ജൂലൈയിലാണ് റിട്ടേൺ വരുന്നത്. അതുവരെ ഓൺലൈൻസിൽ നമ്മൾ എടുക്കുന്നില്ല ബുക്കിംഗ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ നിന്നല്ലേ ബിസിനസ് ചെയ്യുന്നത്. അപ്പം ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ എനിക്ക് ഈ പ്രോഡക്ട്സുകളൊന്നും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ അത് കാരണത്താലാണ് ബിസിനസ് താൽക്കാലികമായിട്ട് ഞാൻ ഒരു 2 months break കൊടുക്കുന്നത്. ഇതെല്ലാ വർഷവും ഞാൻ കൊടുക്കലുള്ളതാണ്. അപ്പം ഞാൻ ഈ 2 monthsലേക്കുള്ള ഓർഡേഴ്സൊക്കെ, എനിക്ക് വരുന്ന ഓർഡേഴ്സൊക്കെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെയാണ് ഡിവൈഡ് ചെയ്ത് കൊടുക്കാറ്. അപ്പം അത് കാരണത്താലാണ്, അല്ലാണ്ട് നമുക്ക് ലോസ് വന്നത് കാരണോ അല്ലാണ്ട് നമ്മളുടെ ബിസിനസ്സിൽ ഭയങ്കര ഇഷ്യൂസ് കാരണം ഒന്നുമല്ല. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ എടുത്തിട്ടുള്ള മെറ്റീരിയൽസ് ആണെങ്കിലും നമ്മൾ തയ്ച്ചിട്ടുള്ള സൂട്ട്സ് ആണെങ്കിലും അതേപോലെ തന്നെ ബീഡ്സിൻ്റെ ആണെങ്കിലും ഒക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആണ്. എൻ്റെ ബാക്കിൽ കിടക്കുന്ന ബീഡ്സിൻ്റെ ഒക്കെ പാക്കറ്റ്സ് ഒക്കെ കണ്ടില്ലേ, അതൊക്കെ കാലിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം ജൂലൈ തൊട്ടിട്ടാണ് ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറേ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ ഈ ബ്രേക്കിന് പോകുമ്പോൾ എപ്പോഴും ചെയ്യാറുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനൊരു 2 months സ്റ്റഡിയൊക്കെ നടത്തും. കാരണം എന്ന് വെച്ചാൽ ഇനി അടുത്ത ബിസിനസ്സിലേക്ക് എന്തൊക്കെയാണ് നമുക്ക് വേണ്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ പിന്നെ ഇനി വരുന്നത് നമുക്ക് ഓണാണ്. അപ്പോൾ ഓണത്തിൻ്റെ ബുക്കിങ്സിലേക്ക് വേണ്ടിയിട്ടുള്ള ഇല്ലുസ്ട്രേഷൻസും അതേപോലെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. നമ്മൾ അത്ര പെർഫെക്റ്റ് കാര്യങ്ങളൊന്നുമല്ല. അപ്പം നമ്മൾ ഇനിയും പോയിട്ട് പഠിക്കും, ഈ 2 months പഠിക്കും. അതേപോലെ തന്നെ നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ നമ്മളുടെ അടുത്ത് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ക്ലാസ്സിൽ കയറുക എന്നൊക്കെ. അപ്പം നമ്മളെ ആരി വർക്കിൻ്റെയാണ് പഠിപ്പിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ നാട്ടിൽ എൻ്റെ അടുത്ത് അങ്ങനെ മിഷ്യൻസ് കാര്യങ്ങളൊന്നുമില്ല. ഒരു സിംഗിളായിട്ടുള്ള ഒരു മിഷ്യൻസ് ഉണ്ട്, സിംഗറിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പം അത് അമ്മേൻ്റെ മിഷ്യൻസാണ്. അപ്പം എനിക്ക് അവിടെ നിന്ന് അങ്ങനെ ക്ലാസ് എടുക്കാൻ പറ്റില്ല. പിന്നെ റേഞ്ചും അധികം ഇല്ലാത്ത ഏരിയ ആയിരിക്കാം. അപ്പം നമ്മൾ ഡാറ്റ പാക്കിലൊക്കെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് കാരണത്താലാണ് നമ്മൾ ഒരു ബാച്ചസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
നമ്മളിപ്പോൾ 3-4 ബാച്ചസൊക്കെ ഉണ്ടായിരുന്നു. ആ ബാച്ചസ് ഒന്നുമില്ല, ഓരോ ബാച്ചസ് മാത്രം നമ്മൾ വെക്കേഷനിൽ എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾക്കും എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് വേണം. ഈ ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫുൾ ടൈം നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കും എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ? അപ്പം ഞാൻ പോകുമ്പോൾ എൻ്റെ വിശേഷങ്ങളും എൻ്റെ വീടിൻ്റെ വിശേഷങ്ങളും ഇനി ഞാൻ എവിടെ നിന്നാണ് വന്നത്, എങ്ങനെയാണ് ഞാൻ വന്നത് എന്ന കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോസ് ഷൂട്ട് ചെയ്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ 2 മന്ത്സിൽ നമ്മളുടെ കുറേ പ്രോഡക്റ്റുകൾ വരുന്നുണ്ട്. എൻ്റെ പ്രോഡക്റ്റ് മാത്രമല്ല, എൻ്റെ ഒരു ടീമിൻ്റെ പ്രോഡക്റ്റ് നമ്മൾ ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ ടീമിലേക്ക് വരാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഈ വീഡിയോൻ്റെ താഴെ വരാൻ താല്പര്യമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യാം. അവർക്ക് നമ്മളൊരു ലിങ്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരു ഫേസ്ബുക്കിൽ ഒരു കൂട്ടായ്മയുണ്ട്. അതിൽ ഓൾമോസ്റ്റ് നമുക്ക് നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗ്രൂപ്പ്. അപ്പോൾ അതൊന്നും കൂടെ നമ്മൾ പബ്ലിക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് വീട്ടിലിരുന്ന് ഒരു രൂപ കമ്മീഷൻ ഇല്ലാതെ ഡയറക്റ്റായിട്ട് സെയിൽസ് ചെയ്യാൻ പറ്റുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്കിലുള്ളത്. അപ്പോൾ ഈ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ആ പ്രോഡക്റ്റ് സെയിൽസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് ഫേസ്ബുക്കിലുള്ള ലിങ്കിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഒത്തിരി പേര് നമ്മളെടുത്ത് ചോദിച്ചിട്ടുണ്ട്, ആ ലിങ്കിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളതിൽ വീഡിയോസ് പോസ്റ്റ് ചെയ്താൽ മാത്രം മതി. അതിൽ നമ്മൾ വീക്കിലി തന്നെ ഇനി അതിൻ്റെ കുറേ വീഡിയോസ് നമ്മൾ ഷൂട്ട് ചെയ്ത് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ അത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ അതിലേക്ക് പോസ്റ്റൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. ആദ്യം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ പോസ്റ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഒന്നും കൂടെ നല്ലോണം വിപുലീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് എന്ത് ബിസിനസ് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്, ആർക്ക് വേണമെങ്കിലും പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിനൊരു ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല, അതിൽ കമ്മീഷൻസും കാര്യങ്ങളൊന്നും വരുന്നില്ല. നിങ്ങൾക്കത് ഡയറക്റ്റ് തന്നെ നിങ്ങളുടെ ഫോൺ നമ്പേഴ്സും നിങ്ങളുടെ അഡ്രസ്സും വെച്ചിട്ട് പോസ്റ്റിങ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ പ്രൊമോട്ടും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരെ എല്ലാവരും വിചാരിച്ചാൽ എല്ലാവരുടെ പ്രോഡക്റ്റും വിൽക്കാൻ പറ്റും. പക്ഷേ നമ്മൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് തിരിച്ചും സപ്പോർട്ടിങ് ഉണ്ടാവുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ബിസിനസ് വരും. ഓൺലൈൻസിലാണ് എല്ലാവരും ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നത്. ഇപ്പോൾ സോപ്പാണെങ്കിലും അതേ ക്രീമാണെങ്കിലും പെർഫ്യൂംസിൻ്റെ ആണെങ്കിലും അതേപോലെ എണ്ണയാണെങ്കിലും ഒക്കെ ഓൺലൈൻസിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഒരു ടീമായിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻസിൻ്റെ പ്ലാറ്റ്ഫോം വരുന്നുണ്ട്. അപ്പോൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ എളുപ്പമുള്ള കാര്യമാണ്. നമ്മൾ ഹെൽപ്പിങ് ചെയ്യാണ്ട് ഒരിക്കലും നമ്മളെ ബിസിനസ് വളരില്ല. അപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, മാമിൻ്റെ ബിസിനസ് എങ്ങനെയാണ് കൂടുതൽ വളരുന്നതെന്ന്. ഞാൻ ഇവിടുന്ന് ചെയ്യുന്ന ബിസിനസ്സിൽ ഒത്തിരി പേർക്ക് നമ്മൾ ഒത്തിരി പേർക്ക് നമ്മൾ പ്രോഡക്റ്റുകൾ എടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്തിട്ട് അയച്ചു കൊടുക്കും. ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ബിസിനസ് എങ്ങനെയാണ് നല്ല രീതിയിൽ പോകുന്നത് എന്ന്. അപ്പം ഞാൻ ചെയ്യുന്ന ബിസിനസ്സിൽ ഞാനിപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, നമ്മളുടെ യൂണിറ്റിൽ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ സാമ്പിൾ പീസസ് ആണ് ഞാൻ ഇടുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ ഫാബ്രിക് വിൽക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഞാൻ ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് വിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എല്ലാ രീതിയിലും ബിസിനസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഷോപ്പുകാർ നമ്മളെടുത്ത് പറയാണ്, മാം ഇന്ന ഷോപ്പിൽ അല്ലെങ്കിൽ ഇന്ന മാനുഫാക്ചേഴ്സിന്റെ കയ്യിൽ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, അതൊന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് അയക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അതിലൊന്നും നമ്മൾ കമ്മീഷൻസ് കാര്യങ്ങളൊന്നും വാങ്ങിക്കാറില്ല. നമ്മൾ പോകുന്ന സമയം അവരുടെ അടുത്ത് പറയും. അപ്പോൾ അവർ പറയും ഇന്നതിലാണ് അവർ ടൈപ്പ് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ പോയിട്ട് അവരുടെ പ്രോഡക്റ്റും കൂടെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ അയച്ചു കൊടുക്കും. അത് ഒത്തിരി ഷോപ്പുകാർക്ക് കേരളത്തിലുള്ളതും അതേപോലെ ചെന്നൈയിലുള്ളതിലൊക്കെ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കും അങ്ങനെ നമ്മളെടുത്ത് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ, അതായത് ഇപ്പം ബോയ്സിൻ്റെ ടീഷർട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അപ്പം നമ്മൾ ഡയറക്റ്റ് പറഞ്ഞു എനിക്കറിയില്ല, കാരണം എന്ന് വെച്ചാൽ ഞാൻ ആ ബിസിനസ് ചെയ്യാത്ത കാരണം എനിക്ക് അറിയുന്നില്ല. അതേപോലെ തന്നെ പിന്നെ ഇപ്പം വരുന്നത് ആക്സസറീസിൻ്റെയാണ്. അത് നമ്മൾ കണ്ടിട്ടുണ്ട്, പോയി മാനുഫാക്ചേഴ്സിനെയൊക്കെ കണ്ടു വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആക്സസറീസിൻ്റെ കൂടുതൽ അറിയില്ലാത്ത കാരണം ഇപ്പം നമ്മളത് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്സസറീസ് നല്ല നിങ്ങൾ പ്രതീക്ഷിക്കാത്ത റേറ്റിനാണ് കിട്ടുന്നത്. കാരണം നമുക്കൊട്ടും പ്രതീക്ഷിക്കാൻ പറ്റില്ല ആ റേറ്റൊന്നും, അത്രയും വില കുറഞ്ഞിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ വാങ്ങിക്കാവുന്നതാണ്, നമ്മളതൊക്കെ അയച്ചു തരുന്നതാണ്. അതിന് കമ്മീഷൻസും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഞാൻ പ്രോപ്പർ ഡൽഹി തന്നെയാണ്, നമുക്ക് അടുത്ത് തന്നെയാണ് എല്ലാ പ്ലേസസും വരുന്നത്. അപ്പോൾ നമ്മൾ അത്രയും ഹെൽപ്പിങ് ചെയ്യുമ്പോൾ നമ്മളുടെ പ്രോഡക്റ്റ് അവർ വാങ്ങിക്കും, അല്ലെങ്കിൽ അവർ വേറെ രീതിയിൽ അവരുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒത്തിരി പ്രോഡക്റ്റുകളും അങ്ങനെ ഒത്തിരി കോണ്ടാക്ട്സ് ഒക്കെ വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ വിചാരിക്കുകയാണ് എൻ്റെ പ്രോഡക്റ്റ് വേറെ ആർക്കും കിട്ടരുത്, വേറെ ഒരു ഷോപ്പുകാർക്കും കൊടുക്കരുത്, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവർക്കൊന്നും കൊടുക്കരുത് എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റത്തില്ല. ബിസിനസ് എന്ന് പറയുന്നത് എല്ലാവരും കൂടെ ഹെൽപ്പിങ് ചെയ്തിട്ട് നടത്തുന്ന ഒരു ഫേമാണ് ബിസിനസ്. അതിലിപ്പം നമ്മളൊരു ഡ്രസ്സ് എടുക്കുവാണെങ്കിലും നമ്മൾ ആ ഡ്രസ്സ് ചിലപ്പോൾ അത് നമ്മളുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ അത് കട്ട് ചെയ്തിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറൊരാൾക്ക് ചിലപ്പോൾ അത് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചാൽ മാത്രമാണ് നമ്മൾ ബിസിനസ് ഹൈ ആവുള്ളൂ. അല്ലാണ്ട് നമ്മൾ വാങ്ങിച്ചു വെച്ചു അത് നമ്മൾ സെയിൽ നടത്തുന്ന അതിൽ മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. അല്ലാണ്ട് എൻ്റെ ഒരു പ്രോഡക്റ്റ് അയാൾക്ക് കൊടുത്ത് അയാൾ സ്റ്റിച്ച് ചെയ്തിട്ട് വേറെ മോഡൽസിൽ ഇറക്കിയാൽ എനിക്ക് എൻ്റെ ബിസിനസ് കുറയില്ലേ, അങ്ങനെയൊക്കെ ഒത്തിരി പേര് ആലോചിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ആലോചിക്കരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സൊക്കെ വരണമെങ്കിൽ നല്ല കോണ്ടാക്ട്സ് വേണം. കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരെയും സഹായിക്കണം. അപ്പോൾ നമുക്ക് തിരിച്ച് സഹായങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഞാൻ ബിസിനസ് താൽക്കാലികമായിട്ട് നിർത്താനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ എൻ്റെ വീടും കാര്യങ്ങളും അതേപോലെ തന്നെ ഞാൻ പഠിച്ച അതിനെക്കുറിച്ചുള്ളതും പിന്നെ ഞാൻ ഇനി പഠിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചുള്ളതൊക്കെ നിങ്ങൾക്ക് ഞാൻ വീഡിയോസായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ വുമൺ സംരംഭക 2025 എല്ലാവരും വിജയിപ്പിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങൾക്കാണ് ഓപ്പർച്യൂണിറ്റി വരുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഒരു പോസ്റ്റ് അതിൽ ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ അതിൽ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ പ്രോഡക്റ്റ്, വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒത്തിരി പേര് മെസ്സേജ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. നമുക്ക് അതിലൂടെ കിട്ടുന്നത് ബയേഴ്സിനാണ് കേട്ടോ. അപ്പം എല്ലാവരും ആ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ഒത്തിരി പേര് നമ്മളുടെ മെസ്സേജിലൂടെ ചോദിക്കുന്നുണ്ട് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഡ്രസ്സിന്റെ ബിസിനസ് ആണോ ചെയ്യുന്നത്, അതോ ആരി വർക്ക്, ബീഡ്സിന്റെ എംബ്രോയിഡറി, ഈ റിലേറ്റഡ് ആയിട്ടുള്ള ലേഡീസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഡൗട്ട്സിന് വേണമെങ്കിലും നമ്മളുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. കാരണം എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. പക്ഷേ നിങ്ങൾ വേറൊരു ഇതിൽ വെച്ച് അച്ചാറിനെ കുറിച്ചും ഇപ്പോൾ ഫേസ് പാക്ക് അങ്ങനെയുള്ള ഫേസ് പാക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ല, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണെങ്കിലാണ് എനിക്കറിയില്ലാത്ത കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ല. അപ്പം വുമൺസ് വെയർസിന്റെ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിന്റെ ആൻസേഴ്സും കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. നമ്മൾ ഓൺലൈൻ ബുക്കിംഗ് നിർത്തിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് രാവിലെ മുതൽ, ഇന്നലെ രാത്രി തൊട്ടിട്ടാന്ന് തോന്നുന്നു എനിക്ക് നന്നായി മെസ്സേജ് വരുന്നുണ്ടായിരുന്നു. രാവിലെ മുതലാണ് ഞാൻ എല്ലാത്തിൻ്റെ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ലോസ് വന്നിട്ട് ഒന്നുമല്ല, കാരണം വെച്ചാൽ ഒട്ടും ലോസും കാര്യങ്ങളൊന്നുമില്ല. നന്നായിട്ട് ബിസിനസ് നടക്കുന്ന സമയത്താണ് കേട്ടോ. ലോസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്ന് എനിക്ക് തോന്നുന്നത് ഇന്നിപ്പോ മെയ് മാസം 13 ദിവസമായിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു പേപ്പർ വന്നിട്ടുള്ള മെയ് മാസത്ത് പോയതിലാണ് കേട്ടോ. മെയ് മാസത്തിൽ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് നമ്മളെ കയ്യിൽ 250-ൽ കൂടുതൽ നമ്മളെ കയ്യിൽ നിന്ന് കൊറിയേഴ്സ് പോയിട്ടുണ്ട്. അപ്പം സൂചിയായിട്ടും അങ്ങനെയായിട്ടൊക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ അത് അതിന്റെ മുമ്പ് പോയിട്ടുള്ളതാണ് ഈ ഒരു ഇതിൽ ഉള്ളതൊക്കെ. അത് കാരണം ആ ഒരു പ്രശ്നത്തിലല്ല നമ്മൾ നിർത്തുന്നത്. നമ്മൾ താൽക്കാലികമായിട്ട് ഒരു റെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ വീട്ടിലൊക്കെ പോയി അച്ഛനെയും അമ്മേനെയും ഒക്കെ ഒരു വർഷമൊക്കെ ആയില്ലേ നമ്മളെല്ലാവരെയും ഒക്കെ കണ്ടിട്ട്. അപ്പൊ നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാവരെയും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ വീട്ടിലൊക്കെ പോയിട്ട് ഒത്തിരിയായി. ഇപ്പൊ പ്രവാസികൾക്കൊക്കെ അറിയാൻ സാധിക്കും, നമ്മൾ വർഷത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ 2 വർഷമൊക്കെ കൂടുമ്പോഴാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് 90s ഉള്ളവരാണെങ്കിൽ വർഷം വർഷം പോകും. കാരണം ഞാനൊക്കെ ഒരു വർഷത്തെ ഒരു 2 months ഒക്കെ വീട്ടിൽ പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ നമുക്ക്. കാരണം നമ്മൾ ഒരു വർക്കും പിന്നെ നമ്മൾ കുട്ടികളെ നോക്കിയിട്ടൊക്കെ നിൽക്കുകയല്ലേ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു റെസ്റ്റിന് വേണ്ടിയിട്ട് പോവും. അമ്മമാർക്ക് എപ്പോൾ പോയാലും റെസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വയനാട്ടിലാണ് വീട്. അപ്പോൾ വയനാട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. വയനാട്ടിൽ ഞാൻ വരുന്നുണ്ട്. ഒരു 2 months വയനാട്ടിൽ ഞാനുണ്ടാവും. വയനാട് മീനങ്ങാടിയാണ് എൻ്റെ വീട്. അപ്പം ബത്തേരി, കൽപ്പറ്റ, മാനന്തവാടി എല്ലായിടത്തും ഉള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഡയറക്റ്റ് വീട്ടിലേക്ക് വരാവുന്നതാണ്. അപ്പൊ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ്. ഇത് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഞാൻ 2 months എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പം അത് കാരണത്താലാണ് ഓൺലൈൻ ബിസിനസ്സിന് ചെറിയൊരു ബ്രേക്ക് കൊടുക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോസ് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇനി വരാൻ പോകുന്നത് നിങ്ങൾ വിചാരിക്കാത്ത ലെവലിലുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പം നമ്മൾക്ക് ടീംസും കാര്യങ്ങളൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പം വാച്ച് ചെയ്തോളൂ, കൂടെ നിന്നോളൂ, കൂടെ കൂടിക്കോളൂ. നിങ്ങളുടെ ബിസിനസ് നല്ലൊരു ലെവലിലേക്ക് ഞാൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പം എല്ലാവരും തയ്യാറല്ലേ? ഞാൻ തയ്യാറാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.